ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഗെറ്റ് റെഡിയാണ്. ഞാൻ ട്യൂഷന് പോകുമ്പോൾ ഉള്ളത് എൻ്റെ ഗെറ്റ് റെഡി. ഞാനിതാ ഇവിടുന്ന് പൗപ്പ് എടുത്തിട്ട് ഇവിടെ വാർന്ന് കിട്ടിയിട്ടുണ്ട്. മുടീൻ്റെ കാര്യം നമുക്ക് ഏകദേശം ഒന്നാക്കാം. ഇതാ ഇവിടുന്ന് മുടി എടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഞാൻ ഒരു ക്ലിപ്പ് എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ കുത്തും. കണ്ണാടി ഇടാൻ മുമ്പ് തന്നെ. അപ്പം ഇതാ ഗൈസ്, ഞാൻ കുത്തിയിട്ടുണ്ട്. മുടീൻ്റെ കാര്യം സെറ്റായി. മുടീൻ്റെ കാര്യം കുറച്ചൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് എൻ്റെ മുഖത്തിൻ്റെ കുറച്ച് ഷേപ്സ് നോക്കണം. ഷാനുണ്ടാ ഇങ്ങനെ കെട്ടിയിട്ടാ നിർത്തി, അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ കെട്ടിയിട്ടാ നിർത്തി? ആ, അപ്പം എൻ്റെ അനിയൻ പറയുന്നത് ഇവിടെ ഇങ്ങനെ കെട്ടിയിട്ട് ഇവിടെയും കൂടെ കുത്തിയ രസം ഉണ്ടാവുന്നതാണ്. നമ്മൾ അതും കൂടെ കെട്ടി കുത്തി കൊടുത്താൽ രസമുണ്ടല്ലോ പറഞ്ഞ പോലെ. അപ്പോൾ നമ്മൾ സൺസ്ക്രീമാണ് എടുത്തത്. അതെടുത്താടാ എൻ്റെ സൺസ്ക്രീം ലോഷൻ. ആ, ലക്മീൻ്റെ സൺസ്ക്രീമാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഗായ്സ്, ഞാനിത് നല്ലോണം പരട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ലോണം ഇങ്ങനെ ഇട്ടിട്ട് കൊടുക്കാം. അപ്പോൾ പുരട്ടി കൊടുത്തിട്ടുണ്ട്, നല്ല ഗ്ലോയും വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇനി അത് കഴിഞ്ഞിട്ടാണ് നമ്മളെ പൗഡർ കേട്ടോ ഗൈസ്. നമ്മളെ പൗഡർ ഞാൻ മെയിനായിട്ട് ഉപയോഗിക്കുന്ന പൗഡറാണ് ന്യൂ സ്റ്റാർ. അപ്പോൾ ആ അടുത്തത് നീ എടുത്തോ. ഇതാ ഇനി ഐലൈനർ ഇങ്ങോട്ട്. അപ്പോൾ നെക്സ്റ്റ് ഡാസ്ലർ ഡാസ്ലർ ഐലൈനറാണ്. ഇവിടെ ഒരു കളിയില്ല, ഇവിടെ പോകുമ്പോൾ ഇത് തന്നെ എന്ന് തന്നെ.
നമ്മളെ നമ്മളെ
അപ്പോൾ ഗൈസ്, ഇത് കൺമഷി ഇട്ടിട്ടുണ്ട്, ഒരു പൊട്ടും വെച്ചിട്ടുണ്ട്. കാണുന്ന വിധത്തിലാണ് പൊട്ട് വെച്ചിട്ടുള്ളത്. എന്ത് പോരാന്ന് കണ്ണാടിയിലൊക്കെ എഴുതിരിയും. അപ്പോൾ ഇതാ അടുത്തത് നമ്മളൊരു മാലയാണിതാ. ഓഹ്, അതിങ്ങനത്താ മാലയാണ്, പണ്ടേ ഉള്ളൊരു മാല തന്നെയാണ്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഗൈസ്.
ഇഷ്ടായി.
എന്റെ അനിയൻ എന്നെ കാണുമെന്ന് വിചാരിച്ചിട്ട് ഓരോ കോപ്രായ ഇരുന്ന് കാണിക്കുന്നുണ്ട്. ലാസ്റ്റ് വരെ ഞാൻ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു കമ്മലാണിത്. ലവ് ഷേപ്പുള്ളൊരു ഹാർട്ട് ഷേപ്പുള്ളൊരു കമ്മലാണ് ഉപയോഗിക്കുന്നത്. അവിടെ നല്ല കിട്ടാതെ ആ ഗൈസ്, കമ്മലിട്ടിട്ടുണ്ട്. ലിപ്സ്റ്റിക്ക് ഇടണോ ഒന്നും എനിക്കറിയില്ല. ഒന്ന് ചെറുതായിട്ടൊന്ന് വിലക്കി നോക്കാം. അപ്പോൾ ഗൈസ്, എന്റെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ലുക്കാണിത്. എന്താ എന്റെ അനിയൻ.